യു എൻ രക്ഷാസമിതിയിൽ അമേരിക്കയുടെ ചോരമണക്കുന്ന വീറ്റോ അധികാരം. പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ആ അധികാരം അമേരിക്ക വീണ്ടും ഉപയോഗിച്ചു. അങ്ങനെ രക്ഷാസമിതിയിലുള്ള പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച അതോടെ അവസാനിക്കുകയും ചെയ്തു. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് അമേരിക്ക ചെയ്യുന്നത്, വീറ്റോ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട പവർ എത്രത്തോളമുണ്ട്, അത് ഏതൊക്കെ തരത്തിൽ അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ വീറ്റോ അധികാരം അമേരിക്ക ഉപയോഗിച്ചത് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാറണ്ടുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുള്ള ക്രിമിനൽ പ്രതിയാണ്. ഏത് രാജ്യത്തിനും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഈ ഹേഗിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ നിയമം നിലനിൽക്കുന്ന സമയത്ത് രണ്ടിലധികം തവണ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ പാർലമെന്റിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സംസാരിക്കാനുള്ള അവസരവും അമേരിക്ക ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പവർ എത്രയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു മുസ്ലിം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ നേരെ ആയിരുന്നു ഈ പവർ എങ്കിൽ അമേരിക്ക തന്നെ പറന്നു വന്ന് ഒന്നുകിൽ ബോംബിട്ട് കൊല്ലും, അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ആ രാജ്യം തന്നെ അട്ടിമറിക്കും. ആ പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നു. ഒരു ഗുണ്ടായിസമാണ് അമേരിക്ക എന്ന് പറയുന്നത്. പാലസ്തീൻ വിഷയത്തിൽ അത് വളരെ പ്രകടമാണ്. ഒരു ഭാഗത്ത് സമാധാനവുമായിട്ട് ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അത് ഏറ്റുപാടാൻ കുറെ അന്താരാഷ്ട്ര മീഡിയകളുണ്ട്. അൽ ജസീറ പോലെയുള്ള ചാനലുകളും റിപ്പോർട്ടർമാരും ഉള്ളത് കൊണ്ടാണ് സത്യാവസ്ഥ ലോകം അറിയുന്നത്, ലോകത്തിനത് ബോധ്യപ്പെടുകയും ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം രക്ഷാസമിതിയിൽ പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് പ്രമേയം അവതരിപ്പിക്കുന്നു. രക്ഷാസമിതിയിൽ പതിനഞ്ച് അംഗങ്ങളാണുള്ളത്. അഞ്ച് സ്ഥിരാംഗങ്ങളും പത്ത് നോമിനേറ്റ് അംഗങ്ങളുമാണ്. സ്ഥിരാംഗങ്ങൾ എന്ന് പറയുന്നത് America, Britain, Russia, China, France. America ഒഴിച്ച് നാല് രാജ്യങ്ങളും പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനെ പിന്തുണച്ചു. അമേരിക്ക അതിന് അവിടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അതിനെ തള്ളുകയും ചെയ്തു. എലക്റ്റഡ് ആയിരിക്കുന്ന പത്ത് രാജ്യങ്ങളുണ്ട്. അത് രണ്ട് വർഷത്തേക്ക് യു എൻ സഭ തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളാണ് എലക്റ്റഡ് പവറുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ രാജ്യങ്ങൾ മാറി മാറി വന്നേക്കാം, അങ്ങനെ വരാറുണ്ട് പല ഘട്ടങ്ങളിലും. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഇപ്പോൾ നിലവിലുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിലുള്ള പത്ത് രാജ്യങ്ങൾ ഇവയൊക്കെയാണ്: Algeria, Denmark, Greece, Guyana, Pakistan, Panama, Korea, Sierra Leone, Slovenia, Somalia. ഇതിലിപ്പോ പറയുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാഷ്ട്രമാണ് ഉള്ളത്, രാഷ്ട്രമായിട്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിട്ടുള്ളത്. ബാക്കിയെല്ലാം മറ്റുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ സ്വതന്ത്ര റിപ്പബ്ലിക്കായ രാജ്യങ്ങളാണ്. ഈ പത്ത് രാജ്യങ്ങളും പലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. രക്ഷാസമിതിയിലെ പതിനഞ്ച് അംഗങ്ങളും വോട്ട് ചെയ്തു. പതിനാല് വോട്ട് രേഖപ്പെടുത്തി വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അത് അമേരിക്ക ഒഴിവാക്കുകയും ചെയ്തു. അതോടുകൂടി എന്തുണ്ടായി? അത് തള്ളപ്പെട്ടതായി പ്രഖ്യാപിച്ചു. വീറ്റോ പവർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ യു എൻ സഭ എന്ന് പറഞ്ഞ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്ത് സമാധാനമുണ്ടാക്കാൻ വേണ്ടിയും ഇനിയൊരു ലോകയുദ്ധമോ അതല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളോ ഉണ്ടാവുന്ന സമയത്ത് അതിൽ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് യു എൻ സഭ, യുണൈറ്റഡ് നേഷൻ എന്ന് പറയുന്ന സംവിധാനം തന്നെ ഉണ്ടാക്കിയത്. അതിൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ വലിയ പങ്ക്, അതായത് രണ്ടാം ലോക യുദ്ധത്തിലെ നിർണായക ശക്തിയായിരിക്കുന്ന രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് അതുണ്ടായത്. എന്നാൽ ആ സമയത്ത് തന്നെ യു എസ് എസ് ആർ, അന്ന് റഷ്യ ആയിരുന്നു ഉണ്ടായത്, റഷ്യ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, ഇത്തരമൊരു സംവിധാനം അമേരിക്കയിൽ ഉണ്ടാവാൻ പാടില്ല, അത് മറ്റൊരു രാജ്യത്തിലായിരിക്കണം. റഷ്യ എന്നവർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടില്ല, മറ്റൊരു രാജ്യത്ത്. അപ്പൊ അമേരിക്കയുടെ നിയന്ത്രണത്തിലേക്ക് അത് വരാൻ സാധ്യത ഉണ്ട് എന്നത് എന്നതിനാൽ അത് എന്ത് ചെയ്യണം? അത് ഒഴിവാക്കണം, ആ രാജ്യത്ത് ഒഴിവാക്കി മറ്റൊരു രാജ്യത്തേക്കാക്കണം എന്നൊരു അഭിപ്രായം അവിടെ പ്രബലപ്പെട്ടു. പക്ഷെ അത് അമേരിക്ക അംഗീകരിച്ചില്ല. അപ്പോഴത്തേനും രണ്ടാം ലോക യുദ്ധത്തോടു കൂടി അമേരിക്ക വലിയ രീതിയിലുള്ള സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞു. കാര്യം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് രാജ്യത്തെ കീഴ്പ്പെടുത്തുന്നത്. അതോടുകൂടി സർവാധിപത്യം അമേരിക്കയുടെ കൈവശത്തിൽ വന്നപ്പോൾ പിന്നീട് അമേരിക്ക പറയുന്ന കാര്യങ്ങൾ ലോകം അനുസരിക്കേണ്ട സ്ഥിതിയിലേക്ക് വന്നു. അതിനെ അട്ടിമറിച്ചുകൊണ്ട് അതിൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ അന്ന് മുതലുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നു. സോവിയറ്റ് യൂണിയൻ തകർന്നു, റഷ്യയായിട്ടും ആ റഷ്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, റഷ്യ അമേരിക്കയും തമ്മിലുള്ള കാതലായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ സർവാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവും തേരോട്ടവുമാണ് അതിപ്പോഴും നടക്കുന്നതെന്ന് ചുരുക്കം. ഏതായിരുന്നാലും ഈ വീറ്റോ പവർ എന്ന് പറയുന്ന ആ ആ പവറിലേക്ക്, ആ പവറുള്ള രാജ്യത്തിലേക്ക് റഷ്യ ഉണ്ട്, ചൈനയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ബ്രിട്ടനുണ്ട്, അമേരിക്കയുണ്ട്. ബ്രിട്ടൻ അമേരിക്കയുടെ നയ നിലപാടുകൾ എല്ലാ കാലത്തും അംഗീകരിക്കപ്പെട്ട നിയൽ പാർട്ടിയായിരുന്നു, അല്ലെങ്കിൽ നിയൽ രാജ്യമായിരുന്നു യഥാർത്ഥത്തിൽ ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ. പിന്നീട് അവർ അതിൽ നിന്നൊക്കെ കുറേശ്ശെ മാറി. കാരണം ഭീകരമായിരിക്കുന്ന നിലപാടുകൾ പല ഘട്ടങ്ങളിലും അമേരിക്ക അമേരിക്ക എടുക്കുന്നുണ്ട് എന്നതിന് എന്നതിനാൽ വലിയ എതിർപ്പുകൾ ആ രാജ്യത്ത് വന്നപ്പോൾ ബ്രിട്ടൻ പതുക്കെ തലയൂരി. ബ്രിട്ടന് സ്വതന്ത്രമായ രീതിയിൽ അവർ അവരുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞു. ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് അറിയാവുന്നതാണ്, ബ്രിട്ടന്റെ നിലപാട് അമേരിക്കൻ വിരുദ്ധമായിരുന്നു. ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട നിലപാട് അമേരിക്കയുടെ വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അമേ ഈ ബ്രിട്ടൻ കൂട്ടുനിന്നെങ്കിലും പിന്നീട് അമേരിക്ക ബ്രിട്ടൻ എന്ത് ചെയ്തു? അവിടെ യുദ്ധ യുദ്ധ കപ്പൽ പടയെ പിൻവലിപ്പിച്ചു. പിൻവലിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മേഖലയിൽ ഇല്ല എന്നുള്ളത് പ്രഖ്യാപിക്കുകയും ചെയ്തു ബ്രിട്ടൻ. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ വീറ്റോ പവർ എന്ന് പറഞ്ഞാൽ ഏതൊരു ഈ എത്ര രാജ്യം ലോകത്തുണ്ട്? ഇരുന്നൂറിലധികം രാജ്യങ്ങൾ നിലവിൽ ലോകത്തുണ്ട്. ഈ രാജ്യങ്ങളിൽ രാജ്യങ്ങൾ ഒരു ഒരു പൂർണ്ണ പൂർണ്ണമായ രീതിയിലൊരു നിലപാട് ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരോ ഏതൊരു വിഷയത്തിലോ നിലപാട് സ്വീകരിച്ചാൽ അഞ്ചിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തിന് വീറ്റോ ചെയ്താൽ ആ എടുക്കുന്ന പണിയൊക്കെ വെറുതെയായി, അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മുപ്പതിലധികം തവണയാണ് അമേരിക്ക ഇസ്രായേലിന് വേണ്ടിയിട്ട് വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചത്. ഇപ്പോഴും യഥാർത്ഥ യുദ്ധം ചെയ്യുന്ന ഇസ്രായേലാണോ? ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നേ ഇല്ല, യുദ്ധം ചെയ്യുന്നതൊക്കെ അമേരിക്കയാണ്. പേര് ഇസ്രായേലാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങൾ ജനറൽ അസംബ്ലിയിൽ ഇത് വോട്ടിംഗ് രേഖപ്പെടുത്തി. ജനറൽ അസംബ്ലി കൂടിക്കൊണ്ട് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രാധാന്യമായിരിക്കുന്ന ഒരു മീറ്റിംഗ് അവിടെ സംഘടിപ്പിച്ചു. അതിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് അംഗങ്ങൾ രാജ്യങ്ങൾ അതിനെ പിന്തുണച്ചു. നൂറ്റി നാൽപ്പത്, നൂറ്റി അൻപത്, നൂറ്റി അറുപത്, ഏകദേശം നൂറ്റി അറുപത്തി ആറ് രാജ്യങ്ങൾ രാജ്യങ്ങളാണ് അതിൽ പങ്കെടുത്തത്. അതിൽ പത്ത് രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. പന്ത്രണ്ട് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിട്ടുനിന്ന എതിർത്ത് വോട്ട് ചെയ്ത രാജ്യങ്ങൾ നമ്മൾ നോക്കാം. ഒന്ന് അമേരിക്ക തന്നെ, മൂപ്പര് മുമ്പ് തന്നെയുണ്ട്. പിന്നീട് ഇസ്രായേൽ. ഇസ്രായേൽ സമയത്ത് അവരുടെ രാജ്യത്ത് പലസ്തീൻ സ്വാതന്ത്ര്യമാകുന്നതിനെതിരെ ഇസ്രായേൽ എന്തായാലും അഭിപ്രായം പറയുന്ന ഉറപ്പാണ്. പിന്നീട് അർജന്റീന. അർജന്റീന നോക്കണം, നമ്മുടെയൊക്കെ ഇവിടുത്തെ ഒരുപാട് ഫാനുകളുണ്ട് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം. അർജന്റീനയ്ക്ക് ലോകത്താകമാനം ഫുട്ബോൾ ഫാനുള്ളത് ഏറ്റവും കൂടുതൽ അർജന്റീനക്കാണ്. ഈ അർജന്റീന ഇസ്രായേലിനൊപ്പമാണ്. പാലസ്തീൻ രാഷ്ട്രമാകുന്നതിനെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ വീണ്ടും കൊലപാതകങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ അർജന്റീന ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Hungary, Micronesia, Nauru, Palau, Papua and Guinea, Paraguay, Tonga, ഈ രാജ്യങ്ങൾ, ഇത് കൂടുതലും ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. പല രാജ്യത്തിന്റെ പേര് പോലും നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. ഈ രാജ്യങ്ങളൊക്കെ ഇവർക്ക് എതിർത്ത് വോട്ട് ചെയ്യാൻ വലിയ സമ്മർദ്ദം ചെലുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഈ രാജ്യങ്ങൾ പരക്വ, ടോങ്ക എന്നൊക്കെ പറഞ്ഞാൽ ഈ ആഫ്രിക്കൻ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് പാലു എന്ന് പറയുന്ന രാജ്യം. ഈ ഇതിൽ അറിയപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ, അമേരിക്ക, അർജന്റീന, ഹംഗറി ശ്രദ്ധേയമായിരിക്കുന്ന രാജ്യമാണ്. മൈക്രോ മൈക്രോണേഷ്യ നമുക്ക് പരിചിതമായിരിക്കുന്ന അല്ലെ ശ്രദ്ധിക്കപ്പെടാത്ത ഒരു രാജ്യമാണ്. നൗരു, പാലു, പപ്പു, അങ്കേറിയ, പരക്വ. പരക്വ പിന്നെ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ട രാജ്യമാണ്. ടോങ്കെ. അപ്പൊ ഇവരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട്, അതായത് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താ, ഭരണം അട്ടിമറിക്കുമെന്ന് പറയാ. പ്രതിപക്ഷത്തെ വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണോ മറ്റ് ലോക രാജ്യങ്ങളിൽ തങ്ങൾ കാട്ടിക്കൂട്ടിയത്, അത് ഇപ്പൊ സിറിയയൊക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഗദ്ദാഫിയുടെ ലിബിയെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏറെക്കുറെ ഇറാഖിനെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈജിപ്തിനെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. സുഡാനെ പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഉദാഹരണമുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം വിമതപക്ഷം പരമാവധി രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ആ രാജ്യങ്ങൾക്ക് സൈനികന്മാർക്ക് വലിയ ശക്തിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവിടുത്തെ നിയമത്തിന് വിധേയമായി അറസ്റ്റ് ചെയ്യുകയോ വെടിവെച്ച് കൊല്ലുകയോ അങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടുന്നത്. എന്നാൽ ഈ വിഭാഗത്തെ കുറച്ചും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ നൽകുക എന്ന് മാത്രമല്ല, വാന നിരീക്ഷണം നടത്തിക്കൊണ്ട് അവരുടെ കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള നീക്കുപോക്കുകൾ അമേരിക്ക ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഗദ്ദാഫിയെ പിടിച്ചത് അവിടുത്തെ വിമതപക്ഷമാണോ? അല്ല, അമേരിക്ക പിടിച്ചവർക്ക് വിട്ടുകൊടുത്തു. അമേരിക്ക തന്നെ വെടിവെച്ചു എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും അങ്ങനെയൊക്കെയാണ് അതിന്റെ രീതികൾ. അങ്ങനെ ഭയപ്പെടുത്തുന്ന സമയത്ത് അവരെന്തായി, അതിൽ വീണു പോകുന്നു. വീണു പോയിട്ട് അവർ വോട്ട് ചെയ്യുന്നു. പിന്നെ മാറി നിന്ന രാജ്യങ്ങൾ check Republic, Cameroon, Congo, Ecuador, Ethiopia, Albania, Fiji, Guatemala, Samoa, North Macedonia, Moldova, South Sudan എന്നീ രാജ്യങ്ങളാണ് വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്ന് മാറി നിൽക്കുന്നതും എതിർത്ത് വോട്ട് ചെയ്യുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എൻ്റെ കാഴ്ചപ്പാടിൽ വ്യത്യാസമൊന്നുമില്ല. എന്താ വ്യത്യാസമുള്ളത്? മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ വോട്ടെടുപ്പ് ഫലസ്തീന് അനുകൂലമല്ല എന്ന് തന്നെയല്ലേ നിലപാട്. ഫലസ്തീൻ അനുകൂലമായിരിക്കുന്ന ഒരു വോട്ട് രേഖപ്പെടുത്തുന്ന സമയത്ത് നമ്മളത് മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ സ്വതന്ത്രമാവണ്ട എന്ന് തന്നെയാണ്. സ്വതന്ത്രമാണെങ്കിൽ വോട്ട് ചെയ്യാണല്ലോ വേണ്ടത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് അനുകൂലമാണ് എന്ന് ഏറെക്കുറെ പറയാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലാണ് മാറി നിൽക്കാതെ. മറ്റു പിന്നെ പരസ്യമായിട്ട് പ്രകടിപ്പിച്ചു, ഇത് മാനസികമായിട്ട് മാറി നിന്ന് എന്ന് മാത്രം. അപ്പൊ ഇതിന്റെ പിന്നാമ്പുറമൊക്കെ കളിക്കുന്ന യഥാർത്ഥത്തിൽ അമേരിക്കയാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇവരുടെ ഈ നാറ്റോ എന്ന് പറഞ്ഞാൽ അത് ഒരു ചോരമണം മണക്കുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, യു എൻ സഭ ഇറാഖ് അക്രമത്തിനെതിരായിരുന്നു. ഇറാഖിനെ ആക്രമിച്ചാൽ വലിയ രീതിയിൽ രക്തച്ചൊരിച്ചിലുണ്ടാവും, അനാഥത്വമുണ്ടാവും, സർവ്വ മേഖലയും തകർന്ന് തരിപ്പണമാവും. പിന്നീട് രാഷ്ട്രമായിട്ട് ആ ദേശത്തെ രൂപപ്പെടുത്ത എടുത്ത് എടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പതിറ്റാണ്ടുകൾ കഴിയും എന്നതിനാൽ ഒരിക്കലും യു എൻ അത് നേതൃത്വം നൽകുകയില്ല, അല്ലെങ്കിൽ പിന്തുണയ്ക്കുകയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് അതിനെ ധിക്കരിച്ചുകൊണ്ട് യുദ്ധപ്രഖ്യാപനം നടത്തി. ബ്രിട്ടൻ സപ്പോർട്ട് ചെയ്തു, മറ്റുള്ള രാജ്യങ്ങളെല്ലാം അതിനെ പിന്തുണച്ചു. എല്ലാ രാജ്യങ്ങളും എന്നല്ല, അവർക്ക് സ്വാധീനമുള്ള എല്ലാ രാജ്യങ്ങളും പിന്തുണച്ച് യുദ്ധം ആരംഭിച്ചു. ബസറ വീണു, ബാഗ്ദാദ് വീണു, സർവ്വ മേഖലയും വീണു, സദ്ദാം ഹുസൈനെ പിടികൂടി, രാജ്യം അട്ടിമറിഞ്ഞു. ഇന്ന് ഇറാഖ് എന്ന് പറഞ്ഞ രാജ്യം സൈലന്റ് ആണ്. എന്തുകൊണ്ട് സൈലന്റ് ആവുന്നു? അവിടെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഭരണ സംവിധാനത്തെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യ രീതികളാണ് സാധാരണ അമേരിക്ക പിന്തുണക്കാറുള്ളത്. നീതിയും ധർമ്മവുമല്ല, അവരുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളുമാണ് ലോകത്ത് നിറവേറ്റേണ്ടത്, നിറവേറേണ്ടത് എന്ന് ചിന്തിക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ വീറ്റോ പവറിൽ ചോരയുടെ രക്തത്തിൻ്റെ മണമുണ്ട്, ഗന്ധമുണ്ട്. അത് എവിടെ നിന്ന് ഏത് തരത്തിൽ നോക്കിയാലും നടത്തപ്പെട്ട വീറ്റോ പവറെല്ലാം മുസ്ലിം വിരുദ്ധമായിരിക്കുന്ന നിലപാടിനോടൊപ്പമാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് വീറ്റോ അധികാരം എന്ന് പറയുന്ന ചെറിയ അധികാരമൊന്നുമല്ല, അത് അതൊരു ചോരമണക്കുന്ന അധികാരം കാലാകാലങ്ങളായി അമേരിക്ക ലോകത്തിന് മുൻപിൽ അടിച്ചേൽപ്പിക്കുന്ന അധികാരമാണ് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.